ലഡു ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളതല്ലേ? അപ്പോൾ നമുക്കൊന്നൊരു അടിപൊളി കളർഫുള്ളായിട്ടുള്ളൊരു ലഡു തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധികം ചേരുവയുടെ ആവശ്യമൊന്നും തന്നെയില്ല. നമ്മൾ കാലത്ത് വീടുകളിലൊക്കെ പുട്ടുണ്ടാക്കുമല്ലോ. അപ്പോൾ പുട്ടുണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, അതാണിത്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം നെയ്യിട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നതും അതിലേക്ക് കശുവണ്ടി മുന്തിരിയും കൂടിയിട്ട് നല്ല ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. ഇനി ഈ ബാക്കി നെയ്യുണ്ടല്ലോ, ഇതിലേക്ക് തന്നെ നമ്മൾ ഈ പുട്ടിൻ്റെ മാവുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട്. കൂടെ തന്നെ ഒരു കപ്പ് നാളികേരം കൂടെ. ഈ പുട്ടിൻ്റെ മാവിൽ ചെറുതായിട്ട് കട്ടകളുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണേ. അതിനുശേഷം നമുക്ക് പാനിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അല്ലാന്ന് വെച്ചാൽ നമ്മൾ കൈവച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. ഈ സമയത്ത് നമുക്ക് നെയ്യ് വേണമെങ്കിൽ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് അധികം നെയ്യിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതാ ഇതുപോലെ വേർവിട്ട് നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇങ്ങനെ മാവ് ഒട്ടിയാണല്ലോ ഇരുന്നത്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമ്മളിത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. വേറൊരു പാനിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ ഒരു പാത്രം പഞ്ചസാരയ്ക്ക് മുക്കാൽ പാത്രം നാളികേരപ്പാലാണ് ചേർത്തിരിക്കുന്നത്. ഇത് സ്ട്രോബെറി ഫ്ലേവറാണ്. ഇത് നമുക്കൊരു മൂന്നോ നാലോ തുള്ളി ഒറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു സുന്ദരക്കുട്ടപ്പനായില്ലേ, നല്ല കളറായില്ലേ കാണാനായിട്ട്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പഞ്ചസാര നല്ല പോലെ ഒന്ന് അലിഞ്ഞു വരണം. ഒരു 4-5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ അതുകൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്ന് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് നേരം നല്ല പോലെ ഇതൊന്ന് ഇളക്കിയെടുക്കണേ. ഈ പഞ്ചസാര പാനിയുണ്ടല്ലോ, ഇത് ഈ അരിപ്പൊടിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിക്ക് തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കശുവണ്ടി മുന്തിരി ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യ് കൂടി. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തണുത്ത് വന്നതിന് ശേഷം നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം. നല്ല പോലെ ടൈറ്റ് ചെയ്ത് തന്നെ നമ്മൾ ഉരുളകളാക്കിയെടുക്കണം. അല്ലാന്ന് വെച്ചാൽ പൊടിഞ്ഞു പോവുകയെ. അങ്ങനെ നമ്മുടെ നല്ല കളർഫുള്ളായിട്ടുള്ള ലഡു റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം നല്ല പോലെ ഇഷ്ടമാവുക. ഇനി പുട്ടിന് മാവ് കുഴച്ച് ബാക്കി വന്നു എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
കടകളിൽ നിന്ന് മേടിക്കുന്ന മധുര പലഹാരങ്ങളെക്കാളും എന്തുകൊണ്ടും നല്ലതാണ് നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ.